രീതി.
C M C M വെള്ളാപ്പള്ളിയെ വെള്ളാപ്പള്ളി അങ്ങയുടെ കാറിൽ കയറിയതിനെ നേരത്തെ അങ്ങ് പ്രതികരണം നടത്തിയപ്പോൾ അതിനെ പൂർണ്ണമായി ന്യായീകരിച്ചിരുന്നു.
ഈ എട്ട് പേര് കൂട്ടത്തോടെ മാറി.
പക്ഷെ കഴിഞ്ഞ ദിവസം സി പി ഐ സംസ്ഥാന സെക്രട്ടറി പറയുന്നത്, ഞാനാണെങ്കിൽ കണ്ടാൽ ചിരിക്കും, കൈ കൊടുക്കും, ഒരു കാരണവശാലും കാറിൽ കയറ്റില്ല എന്ന്.
ബിനോയ് വിശ്വമല്ലാലോ Pinarayi Vijayan. Pinarayi Vijayan സ്വീകരിച്ചത് പിണറായി വിജയൻ്റെ നിലപാടാണ്. ബിനോയ് വിശ്വത്തിന് അങ്ങനെ ഒരു നിലപാടുണ്ടാവും. അദ്ദേഹം കാറ് കയറ്റിലായിരിക്കും. ഞാൻ കാറ് കയറ്റിയത് ശരിയാണ്, അത് ശരിയാണെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും കരുതുന്നത്. അതിലൊരു തെറ്റുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലല്ലോ. ആ നിലപാട് തന്നെയാണ് എനിക്കിപ്പോഴും ഉള്ളത്. അതിൻ്റെ സാഹചര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
വെള്ളാപ്പള്ളിയുടെ ആ പരാമർശങ്ങളോട് അങ്ങ് യോജിക്കുന്നുണ്ടോ സി എം? കാരണം ഇന്ന് പല നേതാക്കളും തിരുത്തി പറയുന്നുണ്ട്, തള്ളി പറയുന്നുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ കാര്യങ്ങൾ. നിങ്ങൾ നേരത്തെ ചോദിച്ചു, നിങ്ങളെ അടുത്തിരിക്കുന്ന ആൾ നേരത്തെ ചോദിച്ചല്ലോ അതിനെപ്പറ്റി. ആ എന്താണ് സമീപനമെന്നുള്ളത് ഞാൻ വ്യക്തമാക്കി പറഞ്ഞല്ലോ.
വെള്ളാപ്പള്ളിയുടെ.
സി എം, ഈ ശശി തരൂരും സൽമാൻ ഖുർഷിദും ഒക്കെ ആർ എസ് എസിനെ ന്യായീകരിച്ചിട്ടുള്ള സംഭവങ്ങൾ വന്നപ്പോൾ അതൊരു കുസൃതിയാണെന്നാണ് കോൺഗ്രസിലെ പല നേതാക്കളും പറഞ്ഞത്. അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
അതാണല്ലോ സമീപനം. ഇപ്പോൾ നമ്മൾ കാണേണ്ട ഒരു കാര്യം, കേരളത്തിൻ്റെ അന്തരീക്ഷം കുറച്ചുകൂടി ഗൗരവമായിട്ട് നമ്മൾ ഉൾക്കൊള്ളണം. ഇന്നലെ ഒരു മാധ്യമത്തിൻ്റെ പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ ചെറിയൊരു ഭാഗം എനിക്ക് പറയേണ്ടി വന്നിരുന്നു അതുമായി ബന്ധപ്പെട്ട്.